നമ്മുടെ കായീച്ചക്കെണിയിലെ പലരും ട്രാപ്പായി. ഇനി അവർക്ക് വെളിയിലോട്ട് പോകാനും പറ്റില്ല. പേഷ്യൻസ്, ക്ഷമയോടെ കാത്തിരിക്കുക. വിത്ത് പാകുമ്പം തൊട്ട് അത് മുളച്ച് പൂവിട്ട് കായാകുന്നവരെയുള്ള ആ സമയമുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുത്ത് ക്ഷമയോടെ കാത്തിരിക്കാനും നമ്മൾ പഠിക്കും. എൻ്റെ സാലഡ് കുക്കുംബറും പയറും പടവലും എല്ലാം കായ്ച്ചു. സാലഡ് കുക്കുംബറാണെങ്കിലോ ഓരോ മുട്ടിലും കാകളുണ്ട്. ഇനിയാണ് ഇവരെ കീടങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷിക്കേണ്ടത്. അതിനായിട്ട് സ്പ്രേ രൂപത്തിൽ നീം ഓയിൽ മിക്സ്, കഞ്ഞിവെള്ളവും ചാരവും കൂടെ മിക്സ്, അങ്ങനെ പലതും ഓരോ ആഴ്ച മാറി മാറി അടിച്ചു കൊടുക്കും. മറ്റൊരു മാർഗമുണ്ട്, ഇവരെ നമുക്ക് കെണി വെച്ച് പിടിക്കാം. അതാണ് കായീച്ചക്കെണി. ഈ കായീച്ചക്കെണിയെ നമുക്ക് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഇത് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ്, നല്ല കട്ടിക്കുള്ളതാണ്, 2-3 ദിവസമായിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഇതാണ്ടേ നമ്മുടെ സോഡാപ്പൊടി, ഒരു പഴം, ദേ ഒരു പീസ് ശർക്കര, ഇത്ര സാധനങ്ങൾ മതി. പിന്നെ ഇത് ഹാങ് ചെയ്യാനായിട്ട് ഐദർ ഇങ്ങനൊരു ബോട്ടിൽ, അല്ലെങ്കിൽ എന്താ നമ്മുടെ കുപ്പി, ഇതിലേതെങ്കിലും ഒന്ന് മതി. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സോ നമുക്കൊരു 3-4 പാത്രത്തിൽ ഒഴിക്കാൻ വേണ്ടിയുള്ള കഞ്ഞിവെള്ളമുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി, അതിനുശേഷം ശർക്കര ചീകിയിടുക. ഇനി നല്ല പഴുത്ത ഒരു പാളയംകോടൻ പഴം, അല്ലെങ്കിൽ ഞാലിപ്പൂവനാണെങ്കിലും മതി. നല്ല പഴുത്തതായിരിക്കണം, കാരണം നല്ല സ്മെല്ല് വേണം, അത് പുളിക്കുകയും വേണം. അതിനെ നല്ല പോലെ ഒന്ന് ഉടയ്ക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മളിതിനകത്ത് ഇതെല്ലാം ഇട്ടു. ഇനി നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യുക. ഈ കഞ്ഞിവെള്ളത്തിനകത്തെ ബേക്കിംഗ് സോഡ ഇട്ടപ്പോഴേക്കും ഇതാണ്ട് നല്ല പതഞ്ഞ് വരുന്നുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം, ബേക്കിംഗ് സോഡ, പഴം, ഇതെല്ലാം സ്മെല്ലിന് വേണ്ടിയാണ്. പിന്നെ ഇവർ വന്ന് അട്രാക്റ്റ് ചെയ്യാൻ. പക്ഷേ നമ്മൾ ശർക്കര ഇട്ടിരിക്കുന്നത് ഇതിനകത്ത് പുഴു ഉണ്ടാകാണ്ടിരിക്കാൻ. ഇതെല്ലാം കൂടെ ആയിക്കഴിയുമ്പോഴേക്കും ഈ കായീച്ചകളെ അട്രാക്റ്റ് ചെയ്യുന്ന നല്ലൊരു സ്മെല്ല് കിട്ടും. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഒരു പുളിയുടെ അല്ല, എന്നാൽ നല്ലൊരു മണമാണ്. ഹോളിടണം ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ പപ്പടം കുത്തിയാണ്. അപ്പം അത് നന്നായിട്ട് ചൂടാക്കുക.
ഫസ്റ്റിൽ തന്നെ ഇവിടെ ഒരു ഹോളിടുക നമ്മുടെ അടപ്പേൽ. ഇനി 2-3 ഹോൾ കൂടെ വേണം. നമ്മളിട്ടിരിക്കുന്നേ ഈ ഹോളുകളൊക്കെ കുറച്ചുകൂടെ ഒന്ന് വലുതായി കൊടുക്കണം. കാരണം നമ്മുടെ ഈച്ചകൾക്ക് ഇതിനകത്തൂടെ കയറണം. അങ്ങനെ ഈ കുപ്പി നിറച്ച് നമ്മൾ ഹോൾസ് ഇട്ടു. ഇതേ ഇടയ്ക്കിടയ്ക്കുണ്ട്, ഒരുവിധം വലിയ ഹോൾസ് തന്നെയാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ പോർഷന് മുകളിലായിട്ടാണ് ഈ ഹോൾസ് എല്ലാം ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ വെള്ളം നിറച്ചിട്ട് കെട്ടിത്തൂക്കാം. ഇത് ഹാങ് ചെയ്യുന്നതിനായിട്ടേ നമ്മുടെ കുപ്പിയുടെ അടപ്പയിൽ നമ്മളിങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തൂടെ നമ്മുടെ കയറ് ഇറക്കുക. യെസ്. ഇനി ഇവിടെ നമ്മൾ 1-2 നല്ല കെട്ടിടുക. അതായത് ഈ കുപ്പിയുടെ അടപ്പ് ഇതിൽ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഹാങ് ചെയ്ത് നിൽക്കണം. ഇങ്ങനെയുള്ള കെട്ട് വരുമ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കും. നമ്മുടെ മിക്സ് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ട് ഈ കുപ്പിയിലോട്ട് ഒഴിക്കാം. ഇനി നമ്മുടെ കുപ്പി അടയ്ക്കാം. ദേ നമുക്കിങ്ങനൊരു സാധനം കിട്ടി. ഇതിനെ നമുക്ക് കെട്ടിത്തൂക്കിയിടാം. സോ ഇവിടെയാണ് നമ്മുടെ സാലഡ് കുക്കുംബർ ഒത്തിരി നിൽക്കുന്നത്. ഇങ്ങോട്ടെല്ലാം പാവയ്ക്കയുണ്ട്. മാക്സിമം ഞാൻ പാവയ്ക്കയൊക്കെ കുപ്പിക്കകത്താക്കിയിട്ടുണ്ട്. സാലഡ് കുക്കുംബർ ഓരോ മുട്ടിലും ഉണ്ടായിരിക്കുക. ഇതെങ്ങനെ നമ്മൾ കുപ്പിക്കകത്താക്കും? അപ്പോൾ പിന്നെ ഇതാണ്ട് ഇവനെ ഇവിടെ നമുക്ക് കെട്ടിത്തൂക്കിയിടാം. അങ്ങനെ ഒരാളെ നമ്മളിവിടെ കെട്ടിത്തൂക്കിയിട്ടു. എത്രത്തോളം കായ്ച്ചകൾ ഇതിനകത്ത് വന്ന് ചേരും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. ഇങ്ങനെ പിരിയുള്ള അടപ്പുള്ള പാത്രം വേണം. ഐദർ ഇങ്ങനത്തെ ബോട്ടിലാകാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയൊരു കണ്ടെയ്നർ വേണം. അടപ്പിന് ഹോളിടണം, ഈ താഴെയുള്ള ക്ലിയർ പ്ലാസ്റ്റിക് ബോട്ടിലും ഹോളിടണം. യെസ്. അങ്ങനെ നമ്മളിത് 2 വലിയ ഹോളിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കയറ് കയറ്റുക. എന്നിട്ട് ഒരു 3-4 കെട്ടിട്ട് കൊടുക്കുക, ഇത് ഇളകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. യെസ്. എന്നിട്ട് നമുക്ക് ഇതിനെ അങ്ങ് അടയ്ക്കാം. നമുക്ക് ആവശ്യത്തിനത്ര ഈ വള്ളി കട്ട് ചെയ്യാം.
സോ ഇതാണ് അടുത്തത്. അപ്പോൾ ഇതുകൂടെ നമുക്ക് കെട്ടിത്തൂക്കിയേക്കാം. താഴെ പോകാണ്ടിരിക്കാൻ നല്ലൊരു കെട്ടാണ് ഞാനിടുന്നത്. ഇതാണ് നമ്മളിപ്പോൾ കെട്ടിത്തൂക്കിയത്. ഇതിനകത്ത് നമ്മൾ പല ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഏത് വഴി വേണേൽ അവർക്ക് ഈ ലിക്വിഡിലേക്ക് വരാം. ഈ ലിക്വിഡിനകത്തെ മണമാണ് ഇവരെ അട്രാക്റ്റ് ചെയ്ത് ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നത്. വെച്ചിട്ടേ ഏതാണ്ട് അരമണിക്കൂറായതേ ഉള്ളൂ. ഈച്ചകളൊക്കെ അകത്ത് കയറിക്കഴിഞ്ഞു. സൂപ്പർ സാധനം കേട്ടോ. വീട്ടിൽ പച്ചക്കറി കൃഷിയുള്ളവർ ഇങ്ങനൊന്ന് ചെയ്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും.